4 സെൻറ്റ് സ്ഥലമാണ് ഈ കാണുന്ന വീട്. 900 സ്ക്വയർ ഫീറ്റാണ്. 2 bedroom, sit out, hall, dining hall, kitchen, 2 bathroom തന്നെ പെരയ്ക്കുള്ളിൽ തന്നെയുണ്ട്. ഫ്രണ്ടിൽ തന്നെ നല്ല മനോഹരമായൊരു കിണറുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഇത് പാലക്കാട് വടക്കഞ്ചേരി ടൗണിൽ തന്നെയാണ്. വടക്കഞ്ചേരി ടൗണിൽ മന്നത്തെന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു 300 കിലോമീറ്ററിനുള്ളിൽ bus stand, hospital, school, high school, അങ്ങനെയെല്ലാം ടൗണാണ്. 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ടൗണിലേക്ക്, ബസ് സ്റ്റാൻഡിലേക്കും ടൗണിലേക്കും എല്ലാം എത്താൻ. ടൗണിൻ്റെ ഹൃദയഭാഗം മന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്, മന്നത്ത്. ഇതിന് വില ചോദിക്കുന്നത് 23 ലക്ഷം രൂപ. 900 സ്ക്വയർ ഫീറ്റ്, 4 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. കാറും മറ്റു വാഹനങ്ങളും കയറാൻ ബുദ്ധിമുട്ടാണ്. അടുത്തടുത്ത് വീടുകളാണ്. വഴിക്ക് അത്ര വീതിയിൽ ഓട്ടോറിക്ഷ എത്തും. ബൈക്കും മറ്റുള്ള വാഹനങ്ങളെല്ലാം വീടിന് മുറ്റത്തേക്ക് എത്തും. ചുറ്റും മതിലൊക്കെ കെട്ടി മനോഹരമായൊരു വീടാണ്. കിണറുണ്ട്, ഒരിക്കലും വറ്റാത്ത കിണറാണ്. 2 ബാത്റൂമുണ്ട്. അതെല്ലാം ഈ വീഡിയോയിൽ കാണാം. മൊത്തം 23 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ലൈറ്റില്ലേ?
താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. ഇത് വടക്കഞ്ചേരിയാണ്, പാലക്കാട് ആലത്തൂർ വടക്കഞ്ചേരി. വടക്കഞ്ചേരി ടൗണിൽ തന്നെയാണ് മന്നെന്ന് പറയുന്ന സ്ഥലം. അതായത് ബസ് സ്റ്റാൻഡിൽ നിന്ന് 300 മീറ്റർ കഷ്ടിയേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. 300 മീറ്റർ. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. താല്പര്യമുള്ളവർ ഈ കാണുന്ന വീഡിയോയിൽ ഉള്ള നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. വെറും 23 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 900 സ്ക്വയർ ഫീറ്റ് വരെയാണ്. എല്ലാവിധ സൗകര്യങ്ങളും.